ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് പെട്ടെന്നൊരു വിരുന്നുകാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ദം ബിരിയാണി റെഡിയാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. അതിനായിട്ട് നമുക്ക് ചിക്കനൊക്കെ ഞാൻ ആദ്യം തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനുള്ള വെള്ളം ഒന്ന് വേഗത്തിലൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഉള്ളിയോ തക്കാളിയോ ഒന്നും വഴറ്റാതെയാണ് ഞാൻ ഈ ഒരു ബിരിയാണി പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. വേഗം ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് വെള്ളത്തേക്കുള്ള ഗ്രാമ്പു, പട്ട, ഏലക്ക, ജാതിപത്രി അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ വെള്ളം തിളച്ച് വരാൻ സമയത്ത് ഞാനിതിലേക്ക് ക്യാരറ്റും മല്ലിച്ചപ്പും പുതിനയും കുറച്ച് ഓയിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. വെള്ളം തിളച്ച് വരാൻ സമയത്താണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഞാനിത് സവാള നല്ലോണം ചെറുതാക്കി നൈസാക്കിയിട്ടുണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ബിരിയാണി വെക്കാനുള്ള ചെമ്പിലേക്ക്, നമ്മൾ മസാല ഉണ്ടാക്കുന്ന ചെമ്പിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1.5 കിലോ അരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു 4 സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 3-4 4-5 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മല്ലിച്ചപ്പും പുതിനയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിക്കുള്ള മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ അധികം മസാലപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. മുളക് പൊടി ചേർക്കണില്ല. പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എരിവിനായിട്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കുരുമുളക് പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് തൈരും അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതാ കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചെടുക്കുക. ഒരു നാരങ്ങൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നീര് മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഈ ഒരു ചെമ്പിലേക്കാണ് ചേർക്കുന്നത് കേട്ടോ. ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റണില്ലല്ലോ. അപ്പോൾ എല്ലാതും ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടതാണല്ലോ ബിരിയാണിക്ക് ഇഞ്ചി വെളുത്തുള്ളി അല്ലേ. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ചതച്ചെടുത്തത് 2 സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ആ തക്കാളി ഉള്ളിയും എല്ലാം മസാലയും എല്ലാം കൂടി നല്ലോണം അങ്ങോട്ട് കുഴച്ച് നല്ലോണം അങ്ങോട്ട് ഉള്ളിയൊക്കെ അങ്ങോട്ട് നല്ലൊരു പരുവത്തിൽ ഇങ്ങോട്ട് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ ബിരിയാണി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക.
പിന്നെ ഞാൻ ചിക്കനൊന്ന് ഫ്രൈ ആക്കി, ഫ്രൈ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടുള്ളൂ, വല്ലാതെ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടില്ല, ഒന്നങ്ങോട്ട് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടാക്കി എടുത്താൽ നമുക്ക് ഒരു ചിക്കൻ ഇങ്ങനെ പെട്ടെന്ന് ഉടഞ്ഞു പോകില്ലല്ലോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്കിത് അതുപോലെ നല്ലോണം ഒന്നങ്ങോട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നല്ലോണം അങ്ങോട്ട് മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ ചോറ് വേവണ സമയം ഇതിവിടെ അടച്ച് വെക്കുകയാണ് കേട്ടോ. ചോറ് വേവണ സമയം മാത്രമേ ഉള്ളൂ അടച്ച് വെക്കണത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മളാ ചോറുണ്ടല്ലോ, വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മൾ അരിയൊക്കെ നല്ലോണം കഴുകി ഊറ്റി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ബിരിയാണി ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെന്ന് കരുതിയിട്ട് ഈ ഒരു ബിരിയാണിക്ക് ടേസ്റ്റിന് ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ്. അങ്ങനെ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ വേഗത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് വെന്തതിന് ശേഷം നമുക്കിതാ നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ആ ചിക്കൻ ഒരു പകുതി മുക്കാൽ വേവ് ഇങ്ങനെ ഉണ്ടാവട്ടെ. എന്നിട്ടാണ് നമ്മൾ ചോറ് അതിൻ്റെ മേലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഉള്ളിയും ചിക്കനൊക്കെ ആ ഉള്ളിയൊക്കെ അതിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്നങ്ങോട്ട് വെന്ത് വരണം. എന്നിട്ടാണ് ഞാൻ ചോറ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് സാധാരണ നമ്മൾ ഇട്ട് കൊടുക്കണ പോലെ തന്നെ അതിക്കുള്ള ക്യാരറ്റും മല്ലിച്ചപ്പും പുതിനയും ഗരം മസാലയും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബിരിയാണിയൊക്കെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടു കേട്ടോ. ഉള്ളിയും തക്കാളി ഒന്നും വഴറ്റാതെ ഉണ്ടാക്കി നോക്കൊണ്ടു, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ബിരിയാണിക്ക്. ഇനി നമുക്ക് ബാക്കിയുള്ള ചോറുണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മേലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഇതാ കുറച്ച് നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് നല്ലോണം കട്ടായിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഉരുക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതങ്ങോട്ട് ആ ചൂടിൽ കിടന്നങ്ങോട്ട് ഉരുക്കിക്കോളും. അപ്പോൾ ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ചോറും കൂടി ഇട്ടിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത അതേപോലെ തന്നെ ക്യാരറ്റും ഗരം മസാലയും എല്ലാം നെയ്യും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ മേലേക്ക്. അങ്ങനെ നമ്മളിതാ ക്യാരറ്റും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്നറിയോ, ചോറ് അതിൻ്റെ മേലെ കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ, ആ മസാലയ്ക്കൊരു കരിഞ്ഞ മണം വരും. പിന്നെ ഞാനെന്താ ചെയ്യണമെന്നറിയോ, മൈദ മാവ് കുഴച്ചിട്ടല്ല കേട്ടോ, മൈദ മാവ് ഒന്ന് കലക്കി, മൈദ കുറച്ച് കലക്കിയെടുത്തിട്ട് ഇതുപോലെ ആ ചെമ്പിൻ്റെ മേലെ കൂടി അങ്ങോട്ട് തേച്ച് കൊടുത്തിക്കണം. എന്നാലും നമ്മളെ ഇത് ആവിയൊന്നും പുറത്തേക്ക് പോകില്ല, അടപ്പ് നല്ലോണം അങ്ങനെ ഒട്ടി നിൽക്കും കേട്ടോ. പിന്നെ അടപ്പ് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം കുറച്ച് തീ കനൽ അങ്ങോട്ട് ഇതിൻ്റെ മേലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊരിതൊരു അരമണിക്കൂർ ഞാനിത് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അരമണിക്കൂർ അങ്ങോട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ആ ദമ്മൊക്കെ അങ്ങോട്ട് കയറിയിട്ടുണ്ടല്ലോ, ആ ചിക്കൻ്റെ ആ മണം രുചിയൊക്കെ ഉണ്ടല്ലോ, ആ ഫ്ലേവർ അതങ്ങോട്ട് ഇതിക്ക് അങ്ങോട്ട് കയറിയാലുള്ളൂ നമ്മളെ ബിരിയാണീൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ എന്ത് ചെയ്യുക, അതുപോലെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ചെമ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കണത്. അപ്പോൾ നമ്മൾ ആ മേലിട്ട് കൊടുത്ത കനലൊക്കെ ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഓ, തുറക്കുമ്പോൾ തന്നെ എന്തൊരു മണമാണ്, നല്ലൊരു മണമുള്ള ബിരിയാണി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഈ ഒരു ബിരിയാണി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതിന്. നമ്മളെ ചോറ് ഇതാ വേവേറിയിട്ടൊന്നുമില്ല കേട്ടോ, പാകത്തെ വേവ് തന്നെയാണ്, വേറിട്ട ചോറ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഈ മേലെന്ന് ഇതിൻ്റെ ചോറുണ്ടല്ലോ ഇതിങ്ങോട്ട് മാറ്റിയെടുക്കാം ഒരു ചെമ്പക്ക്. അപ്പോൾ നമ്മളെ ചോറ് ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമ്മളെ ബിരിയാണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതാ ചിക്കൻ ഇതാ ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു.